പ്രകൃതിരമണീയമായ പൂവച്ചൽ ഗ്രാമം. ഇവിടെ ശാരീരികമായ പരിമിതിയോട് പടവെട്ടി പശുപരിപാലനത്തിലും കൃഷിയിലും നേട്ടങ്ങൾ കൊയ്തെടുത്ത വ്യക്തിയാണ് SS മൻസിലിലെ ഷക്കീർ. ഏതു കാർഷിക പ്രവർത്തനങ്ങളും സമൂഹത്തിന് ഉപകരിക്കണം എന്ന നിശ്ചയദാർഢ്യമായിരുന്നു ഷക്കീറിന്. അതിന് പൂർണ്ണ പിന്തുണയുമായി ഭാര്യയും. 3 മക്കളെയും വിദ്യാഭ്യാസം ചെയ്ത് നല്ല നിലയിലെത്തിക്കാൻ കഴിഞ്ഞത് ഈ കാർഷിക വൃത്തി കൊണ്ട് തന്നെ. രാവിലെ 3 മണിക്ക് ഷക്കീറിന്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന ടോക്കിംഗ് വാച്ചിൽ അലാറം മുഴങ്ങുമ്പോൾ ഉണർന്നെഴുന്നേറ്റ് ദിനചര്യകൾ ആരംഭിക്കും. വീടിന്റെ പുറകുവശത്തെ കതക് തുറന്ന് വർക്കിംഗ് ഡ്രസ്സ് ധരിച്ച് കാല് പൂർണ്ണമായും മറഞ്ഞിരിക്കുന്ന ഷൂ ധരിച്ച് വടി തട്ടി തട്ടി തൊഴുത്തിരിക്കുന്ന സ്ഥലം മനസ്സിൽ കണ്ട് ഷക്കീർ നടക്കും പശുക്കളുടെ അടുത്തേക്ക്. 3:30 മണിയാകുമ്പോൾ ഷക്കീറിന്റെ ഫാം ഉത്സാഹഭരിതമാണ്. റേഡിയോയിൽ നിന്നൊഴുകുന്ന സംഗീതവും അതിലലിഞ്ഞ് ചുരത്താൻ റെഡിയായി നിൽക്കുന്ന പശുക്കളും.
ഞാൻ 42 കൊല്ലം കൊണ്ട് പശു വളർത്തുകയാണ്. ഈ പശു വളർത്തലാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ സാറ്റിസ്ഫൈ ആണ്. എനിക്ക് പശു വളർത്തൽ ഭയങ്കര ഹരമാണ്. എനിക്ക് പശു വളർത്തൽ ഇപ്പോഴും ഇഷ്ടത്തിലാണ്. എനിക്ക് മുമ്പ് ഒരു 18 പശുവും 2 എരുമയും 10-24 ആടൊക്കെ ഉണ്ടായിരുന്നു. കൊറോണ വന്നപ്പോൾ കുറേ അങ്ങനെ ചത്തുപോയി. പിന്നെ ഒരു മോളെ കല്യാണം വന്നപ്പോൾ കുറച്ച് വിൽക്കേണ്ടി വന്നു. ഇപ്പോൾ എനിക്ക് 5, ഈ മാസം എനിക്ക് 7 പശു ഉണ്ടായിരുന്നു. ഈ ചൂട് കാലത്ത് വന്നപ്പോൾ 2 പശു ചത്തുപോയി. അങ്ങനെ ഇപ്പോൾ 5 പശുവും 2 കന്നും ഉണ്ട്.
ഞാൻ ഇതുകൊണ്ട് ജീവിക്കുകയാണ്. പിന്നെ ഞാൻ സാറ്റിസ്ഫൈ ആണ്. ഞാൻ ഈ പശു വളർത്തുന്നത് എങ്ങനെ തുടങ്ങിയെന്ന് വെച്ചാൽ, ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പോഴേ എനിക്ക് 2 പശുവും ഒരു ആടും ഉണ്ടായിരുന്നു. അത് വെച്ചാണ് ഞാൻ അങ്ങനെ പഠിക്കുകയും ജീവിച്ച് പൈസ ഉണ്ടാക്കുകയൊക്കെ ചെയ്തതാണ്.
ചാണകം മാറ്റുന്നതിനു വേണ്ടി തയ്യാറാക്കിയ മൺവെട്ടി കൊണ്ട് ആവർത്തിച്ചാവർത്തിച്ച് ചാണകം വലിച്ചു നീക്കി ഓടയിലേക്ക് തള്ളും. പിന്നെ ഓടയിൽ നിന്നും വലിച്ചു നീക്കി ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന ടാങ്കിലേക്ക് പോകുന്ന പൈപ്പ് ലൈനിലേക്ക്. ചാണകം നീക്കി വൃത്തിയാക്കിയ ശേഷം പശുക്കളെ പ്രഷർ ഗൺ ഉപയോഗിച്ച് വെള്ളം ചീറ്റി കഴുകും. രോഗാണുക്കളെ അകറ്റി നിർത്തുന്നതിനു വേണ്ടിയാണ് പശുക്കളെ ദിവസവും 2 നേരം കുളിപ്പിക്കുന്നത്. അതിനുശേഷം തറ ചൂലുകൊണ്ട് കണ്ണു കാണുന്നവരെക്കാൾ വൃത്തിയായി കഴുകും. കറവ പരമ്പരാഗത രീതിയിൽ തന്നെ. കൈക്കറവയാണ് പശുക്കൾക്ക് പ്രിയം. അകിട് നന്നായി കഴുകിയ ശേഷം കാമ്പിൽ നെയ്യ് പുരട്ടി കറക്കുകയാണ് പതിവ്. ദിവസവും 2 നേരമാണ് കറവ. സഹായത്തിന് ഒരു കറവക്കാരനുമുണ്ട്. കാലി ബക്കറ്റിൽ ശക്തിയായി മടക്കാമ്പിൽ നിന്ന് പാൽ വീഴുന്ന ശബ്ദവും പാലിന്റെ അളവ് ഉയർന്നുകൊണ്ടിരിക്കുമ്പോഴുള്ള വേറിട്ട ശബ്ദവും ബക്കറ്റ് നിറയാറാകുമ്പോഴുള്ള ശബ്ദവും നന്നായി തിരിച്ചറിയാൻ ഷക്കീറിന് കഴിയുന്നുണ്ട്. പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ തന്നെ 2 പശുക്കളെയും ആടിനെയും വാങ്ങി സംരക്ഷിച്ചു തുടങ്ങിയ ഷക്കീർ ഇപ്പോൾ 4 പതിറ്റാണ്ടിലേറെയായി പശു വളർത്തലിൽ സജീവമായി തുടരുന്നു. മുൻപ് 18 പശുക്കളും 2 എരുമകളും മലബാറി ഇനത്തിൽപ്പെട്ട ആടുകളുമുണ്ടായിരുന്നു. ഇപ്പോൾ HF jersey ഇനത്തിൽപ്പെട്ട 5 പശുക്കളും 2 കന്നുകുട്ടികളുമാണുള്ളത്. പശുക്കൾക്കായി ഒരൊന്നാന്തരം കൂടാരമാണ് പണിതിട്ടുള്ളത്. ഉറച്ച കോൺക്രീറ്റ് തറയാണ് പശുക്കൾക്കു വേണ്ടിയുള്ളത്. അതിനു മുകളിൽ ചെറുകുളമ്പുകൾ ഉറപ്പിച്ചു നിൽക്കുവാൻ റബ്ബർ മെത്തകളും. റബ്ബർ മെത്തകൾ കഴുകി വൃത്തിയാക്കി ഇട്ടുകൊടുക്കും. കൂടാതെ കൂടുതൽ ചാണകം പുരണ്ട റബ്ബർ മെത്തകൾ വെളിയിലിട്ട് കഴുകി ഉണക്കി പശുക്കൾ നിൽക്കുന്ന തറയിൽ നിരത്തിയിട്ടുകൊടുക്കും.
ഞാൻ പശു വളർത്തുന്ന എൻ്റെ പശുവിനെ കഴുകൽ, കുളിപ്പിക്കൽ, പിന്നെ കറവ, തീറ്റ കൊടുപ്പ്, ചാണകം കോരൽ, ഉള്ള എല്ലാ പശു മേയം കെട്ടൽ, പുല്ലറുക്കൽ, എല്ലാം ഞാനാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കറവക്കാരനെ സഹായിക്കാറുണ്ട്. ആ കറവക്കാരൻ സഹായിക്കാന്ന് വെച്ചാൽ അവൻ വന്നാലേ എനിക്ക് ഈ പശു ഹീറ്റാവണത് എനിക്കറിയാൻ പാടില്ലായിരുന്നു. അത് അയാളെ നോക്കി മനസ്സിലാക്കും. പിന്നെ ഇതെൻ്റെ സഹായം, ഏറ്റവും വലിയ സഹായം എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യ തന്നെയാണ് എൻ്റെ വെളിച്ചം. അവളാണ് എന്നെ ഈ പശു അങ്ങോട്ട് കയറ്റി ഇങ്ങോട്ട് പോകണം, അതിലേ പോ, ഇതിലേ വാ, അവിടെ ഇരിക്കണം, അതിലേ ചില ഇങ്ങോട്ടിരിക്കുകയാണ്. എൻ്റെ ഒരു വഴികാട്ടിയാണ് അവൾ, എൻ്റെ ഒരു വെളിച്ചം അവളാണ്. അവൾ കൊണ്ടാണ്, അവളാണ് ഈ പാല് സപ്ലൈ ചെയ്യണത്, പിന്നെ പൈസ വാങ്ങിക്കണത്, കണക്ക് എഴുതുന്നത്, പശുവിൻ്റെ ഡേറ്റ് കുറിച്ചിടുന്നത്, മരുന്ന് കൊടുക്കാനുള്ള സഹായം ചെയ്യണത് ഒക്കെ അവളാണ്.
പുൽത്തൊട്ടികളും നന്നായി ഒരുക്കിയിട്ടുണ്ട്. വായുസഞ്ചാരം പ്രധാനം തന്നെയാണ്. തുറന്ന വാതായനങ്ങളാണ് എവിടെയും. കൂടാതെ തൊഴുത്തിൽ ഫാനുകളും പിടിപ്പിച്ചിട്ടുണ്ട്. കുടിവെള്ളം മുന്നിൽ തന്നെയുണ്ട്. കുടിക്കുന്തോറും നിറയുന്ന സ്വയനിയന്ത്രിത സംവിധാനം. റബ്ബർ തോട്ടത്തിൽ പശുക്കളെ കെട്ടിയിട്ട് സംഗീതം കേട്ട് ദിശ മനസ്സിലാക്കിയാണ് ഷക്കീർ തിരികെ തൊഴുത്തിലെത്തുന്നത്. പശുക്കളെല്ലാം ശാന്തശീലരും മനുഷ്യരോട് ഏറെ ഇടപഴകുന്നവയുമാണ്. പശുക്കളുടെ പരിപാലനത്തിൽ നന്മയുടെയും സ്നേഹത്തിന്റെയും കരുതലിന്റെയും ആഴം നമുക്കിവിടെ ഷക്കീറിലൂടെ കാണാൻ കഴിയും. പശുക്കൾക്കെല്ലാം സ്പെഷ്യൽ തീറ്റയായി പെല്ലറ്റും വലിയ പാത്രത്തിൽ പെല്ലറ്റിനോടൊപ്പം തവിടും എള്ളുപിണ്ണാക്കും കൃത്യമായ അളവിൽ ചേർക്കും. വെള്ളമൊഴിച്ച് പരുവപ്പെടുത്തിയാൽ തീറ്റ റെഡി. തീറ്റ എന്തുണ്ടെങ്കിലും അല്പം വൈക്കോലില്ലെങ്കിൽ പാലിന് കൊഴുപ്പില്ല എന്ന് ഷക്കീറിനറിയാം. നല്ല പാലിന് വൈക്കോൽ സമൃദ്ധിയായി വേണം. തമിഴ്നാട്ടിൽ നിന്നുമെത്തുന്ന വൈക്കോൽ കെട്ടുകൾ സൂക്ഷിക്കാനായി തൊഴുത്തിൽ തന്നെ ഒരു പ്രത്യേക ഇടമുണ്ട്. 10 സെന്റിൽ പുൽകൃഷിയും ചെയ്തിട്ടുണ്ട്. നേപ്പിയർ CO3 ഇനത്തിൽപ്പെട്ട പുല്ലുകളാണ് ഇവിടെ നട്ടുവളർത്തിയിരിക്കുന്നത്. പുല്ലുകൾക്ക് വളമായി ബയോഗ്യാസിന്റെ സ്ലറിയും ചാണകം കലക്കിയതും ഒഴിച്ചുകൊടുക്കും. കാഴ്ചയുടെ പരിമിതി വകവയ്ക്കാതെ പുല്ലറുത്ത് അടുക്കിയെടുത്ത് വടിയുടെ സഹായത്താൽ നടന്നുവന്ന് പശുക്കൾക്കിട്ടുകൊടുക്കും. കടകളിൽ നിന്നുള്ള വാഴക്കുലകളുടെ അവശിഷ്ടങ്ങൾ ശേഖരിച്ച് അവ കഷ്ണങ്ങളാക്കി ഇട്ടുകൊടുക്കും. ഇതിനു പുറമെ പൂവച്ചൽ ആലുമുക്ക് വെറ്ററിനറി സർജന്റെ മാർഗനിർദ്ദേശങ്ങൾ ശാസ്ത്രീയ രീതിയിൽ പിന്തുടരുന്നു. ആഴ്ചയിൽ ഒരു ദിവസം വെറ്ററിനറി സർജൻ ഇവിടെ എത്തി പശുക്കളെ പരിശോധിക്കുന്നുമുണ്ട്.
നല്ല രീതിയിൽ പശുക്കളെ വളർത്തുന്ന ഒരു കർഷകനാണ് സക്കീർ.
അദ്ദേഹത്തിന് നമ്മൾ കണ്ണുള്ളവർ വളർത്തുന്നതിനേക്കാളും നല്ല രീതിയിൽ അദ്ദേഹത്തിന് ഉൾക്കാഴ്ച കൊണ്ട് ഈ പശു ഫാം നടത്തുന്ന ആളാണ്. അദ്ദേഹം ഈ ഫാമിലെ ഓരോ ഭാഗവും അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം. നമുക്ക് കണ്ണുള്ളവർ നടക്കുന്നതിനേക്കാളും നന്നായി അദ്ദേഹം ഈ ഫാം മൊത്തം നടന്ന കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ 2 ദിവസം അദ്ദേഹം മൃഗാശുപത്രിയിൽ കൃത്യമായിട്ട് വരികയും അവിടെ നിന്ന് നമ്മളെ ആവശ്യമുള്ള മരുന്നുകളും അതുപോലെ തന്നെ ഉപദേശങ്ങളും ഒക്കെ സ്വീകരിച്ച് നല്ല രീതിയിൽ തന്നെ പശുക്കളെ പരിപാലിച്ച് കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണ്. പിന്നെ നമുക്ക് പശുക്കളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒന്ന് അതിൻ്റെ പരിസരത്തുള്ള വൃത്തി, രണ്ട് അതിന് കൊടുക്കുന്ന ഫീഡ്, അതിൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന വിഷയങ്ങളാണ്. അപ്പോൾ അക്കാര്യങ്ങളിലൊക്കെ തന്നെ ഈ ഫാം വളരെ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റേതൊക്കെ ചികിത്സയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ മൃഗാശുപത്രി വഴി നൽകുന്നുണ്ട്. പിന്നെ കുളമ്പ് രോഗം അതുപോലുള്ള കുത്തിവയ്പ്പ്, അതിനുള്ള എല്ലാ പ്രതിരോധ കുത്തിവയ്പ്പുകളും കൃത്യമായിട്ട് എടുത്തു പോകുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഫീഡിങ്ങിൻ്റെ കാര്യത്തിലും അദ്ദേഹം അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നും വരുത്താതെ വളരെയധികം ശ്രദ്ധിച്ച് തന്നെയാണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്.
പശുക്കളുടെ ചാണകമുണക്കി ചാക്കുകളിലാക്കി വിപണനം നടത്തുന്നത് മറ്റൊരു വരുമാനമാർഗമാണ്. പാചകം ചെയ്യാനുള്ള ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാലത്തെ കറവയ്ക്കു ശേഷം തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പശുക്കൾക്ക് വിശ്രമമാണ്. വീണ്ടും കൃത്യം 1:30 മണിയോടുകൂടി രണ്ടാമത്തെ കറവ ആരംഭിക്കുന്നു.
ഞാൻ ഓഫീസിലൊരു ദിവസം വന്ന സമയത്ത് തന്നെ PM കിസാൻ്റെ കിട്ടാത്തവരും കിട്ടിയവരുമായ ആൾക്കാർ സംശയമായിട്ട് വരും. അപ്പോൾ അവരെ ഞങ്ങൾ കൃത്യമായിട്ടും ചോദിക്കാറുണ്ട്, എന്ത് കൃഷിയാണുള്ളത്, ഇത് കൃഷിക്കാണല്ലോ തരുന്നതെന്നൊക്കെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, എനിക്കവിടെ കൃഷി കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ പശുവുണ്ട്, ബാക്കി കട്ട് ഫ്ലവർ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചപ്പോൾ അവർ പറഞ്ഞ് തന്നെ ഒരു ബ്ലൈൻഡാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ വീണ്ടും ഞാൻ ഇവിടെ വന്ന് തിരക്കുമ്പോൾ വീണ്ടും മനസ്സിലാക്കാൻ സാധിച്ചത് ഇദ്ദേഹം സ്വന്തമായ നിലയ്ക്ക് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഹെൽപ്പോടുകൂടെ എല്ലാ കൃഷി കാര്യങ്ങളും ചെയ്തുകൊണ്ട് അദ്ദേഹം ആളുടെ മക്കളെ ഈ കൃഷിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് തന്നെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നൽകി നല്ല നിലയിൽ എത്തിക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും അത്യാവശ്യമായ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഫീൽഡ് വിസിറ്റ് ചെയ്തുകൊണ്ട് ആവശ്യം ഇവിടെ വന്ന് തന്നെ ഞങ്ങൾ അന്വേഷിച്ച് അദ്ദേഹത്തിന് ക്ലാരിഫിക്കേഷൻ ചെയ്യാറുണ്ട്. മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് ഞങ്ങളുടെ കൃഷി ഓഫീസറും സമയം കിട്ടുന്ന മുറയ്ക്കെല്ലാം വരാറുണ്ട്.
അയൽപ്പക്കക്കാർ ശുദ്ധമായ പാലിനായി ഷക്കീറിനെയാണ് സമീപിക്കുന്നത്. പാൽ വിതരണവും സാമ്പത്തികമായ എല്ലാ ഇടപാടുകളും കൈകാര്യം ചെയ്യുന്നത് ഷക്കീറിന്റെ പത്നി നൂർജഹാനാണ്.
ദിവസേന ഏകദേശം 35 ലിറ്റർ പാൽ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഉദ്യാന ചെടികളാണ് ഷക്കീറിന്റെ മറ്റൊരു വരുമാനമാർഗം. വിവിധ ഇനത്തിൽപ്പെട്ട പലതരം സസ്യങ്ങളാണ് ഷക്കീറിന്റെ വീട്ടുമുറ്റത്തുള്ളത്. ഇലച്ചെടികളായാലും പുഷ്പിക്കുന്ന ചെടികളായാലും ഇനവും രൂപവും നിറവും ഷക്കീർ സ്പർശം കൊണ്ട് തിരിച്ചറിയുന്നു.
ഇത് ഈ ചെടി നമ്മൾ ഏണസ്റ്റ് എന്നാണ് പറയുന്നത്. ഇത് സാധാരണ കട്ട് ചെയ്ത് ഇങ്ങനെ ഇവിടെ വെച്ച് മുറിച്ച് കട്ട് ചെയ്ത് കവറിൽ വെച്ചാണ് ഇതിനെ വിൽക്കുന്നത്. ഇതെല്ലാം ഏണസ്റ്റാണ്. ഈ ഏണസ്റ്റ് പിന്നെ ചെറിയ ചാണകപ്പൊടി മാത്രം കൊടുത്താൽ എളുപ്പം വളർന്നു കയറുന്ന ചെടിയാണ്. വൻ ലാഭമുള്ള ചെടിയാണ്. ഇപ്പോഴത്തെ ചിലവ് കുറവാണെങ്കിൽ ഇത് ബൾക്കായിട്ട് പോകും, ബൾക്കായിട്ട് ഒത്തങ്ങ് വയ്ക്കുള്ളൂ. ഈ ചെടി ഗോൾഡ് മെസ്സേജാനാണ്. ഇത് നല്ല വിലയുള്ള ചെടി. ഒരു ചെടി ഇപ്പോൾ 25 രൂപ വില വയ്ക്കും കവർ ചെടിയായ. ഇതും കട്ടിങ്സ് ഇട്ട് മണ്ണിൽ വെച്ചാൽ മതി, കവറിൽ വെച്ചാൽ മതി, പൊടിച്ച് കിട്ടിക്കോളും. ഇത് ബട്ടർഫ്ലൈ എന്ന് പറയും. ഈ ചെടി ഏകദേശം 40 രൂപയ്ക്കോ ചെടി, നല്ല വിലയുള്ള ചെടിയാണ്. ഒരു കട്ടിങ്സ് മാത്രം 40 രൂപ വയ്ക്കുന്ന ചെടിയാണ്. ഈ ചെടി ട്രോപ്സീനയാണ്. അതായത് ഞാൻ മനസ്സിലാക്കിയതാണ്, തൊട്ടാണ് മനസ്സിലാക്കിയത്. ഈ ചെടി ഏണസ്റ്റ് എന്ന് പറഞ്ഞു, ഇത് ഞാൻ ട്രോപ്സീനാന്ന് പറഞ്ഞു. ഇത് തമ്മിൽ വ്യത്യാസം, ഇത് സ്വല്പം വീതിയുണ്ട്, ഇല കട്ടിയുണ്ട്, ഇലയ്ക്ക് ഓരോ പുള്ളിയുണ്ട്. ഇത് കണ്ണുള്ളവർക്ക് കാണാം, കണ്ണില്ലാത്ത ഞാൻ കഴിക്ക് തൊട്ട് മനസ്സിലാക്കിയാണ്. ഈ നഴ്സറിയിൽ എനിക്കുള്ള ഐറ്റംസ് ഏണസ്റ്റ് ഉണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്, ഗോൾഡൻ മെസ്സേജ് ഞാനുണ്ട്, തായ് ബ്യൂട്ടിയുണ്ട്, പെട്രയുണ്ട്, ബ്രാവയുണ്ട്, എക്സലൻ്റ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് ഞാൻ പിന്നെ കുറ്റിമുല്ലയുണ്ട്, കുരുമുളക് പെപ്പറുണ്ട്, ഇങ്ങനെ ഇതൊക്കെ ഉണ്ട്. ഇതെങ്കിലും ഞാൻ ഈ കട്ടിങ്സാണ് കൊടുക്കുക. വലിയ നഴ്സറിക്കാർ വന്ന് കട്ടിങ്സ് വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പോൾ അത് എൻ്റെ ഭാര്യയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്, എണ്ണി എല്ലാം കട്ട് ചെയ്ത് കൊടുക്കുന്നവരാണ്. ഞാൻ വെള്ളം ഒഴിക്കുകയും വളമിടുകയൊക്കെ ചെയ്യും, കാടൊക്കെ പറിക്കുന്നതാണ്. പിന്നെ എനിക്ക് ഈ ടാങ്ക് മീൻ ടാങ്കാണ്. ഇതിലെനിക്ക് സ്ലോപ്പിയയും കോരയും ആറ്റുവാളയും ഉണ്ട്. അത് നമുക്ക് ഒരു വർഷത്തിലൊരു 10-2000 രൂപ നമുക്ക് വിൽക്കാൻ കിട്ടുന്നുണ്ട്. പിന്നെ വലിയ ലാർജായിട്ടല്ല, ഇത് നമ്മൾ സ്മാൾ സ്കെയിൽ നടത്തുന്നതാണ്. ഇതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ഒരു വീട്ടിൻ്റെ ഒരു ചെറിയ കാര്യങ്ങൾ നടക്കും. ഈ ചെടി നഴ്സറി നല്ല വരുമാനമാണ്. പിന്നെ എല്ലാം ഞാൻ കട്ടിങ്സേ കൊടുക്കുകയുള്ളൂ. ഞാൻ കട്ടിങ്സ് വെട്ടി വെക്കാറില്ല. എന്ന് വെച്ചാൽ നമ്മൾ കൊണ്ട് ചെമടുള്ളതിൻ്റെ പേരെ ഞാനത് കട്ടിങ്സ് കൊടുക്കാൻ എനിക്ക് ലാഭം. അതുകൊണ്ട് ഞാൻ കട്ടിങ്സാണ് കൊടുക്കുന്നത്. പിന്നെ ഐസുണ്ട്. ഐസ് എന്നുള്ളത് ഞാൻ വെട്ടി വെച്ച് കവറിലേ കൊടുക്കുകയുള്ളൂ.
വീടിന് മുൻഭാഗത്തായി ചെറിയൊരു സിമന്റ് ടാങ്ക് കെട്ടി മീൻ വളർത്തുന്നുണ്ട്. തിലാപ്പിയെയും ആറ്റുവാളയുടെ കുഞ്ഞുങ്ങളെയുമാണ് ഈ ടാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. മീനിന്റെ വിസർജ്യമടങ്ങുന്ന വെള്ളം ചെടികൾക്ക് വളമാണ്. റബ്ബറാണ് ഇദ്ദേഹത്തിന്റെ മറ്റൊരു വരുമാനമാർഗം. വീടിനു മുന്നിലായി സമൃദ്ധിയായി പടർന്നു കയറിയ പന്നിയൂർ കുരുമുളക് കാണാം. കൂടാതെ ഇരുമ്പൻപുളി, ജാമ്പ, മറ്റു ഫലവൃക്ഷങ്ങളും ഇവിടെയുണ്ട്. പൂവച്ചൽ കൃഷിഭവന്റെ സഹായങ്ങളും നിർദ്ദേശങ്ങളും ഷക്കീറിന് ലഭിക്കുന്നുണ്ട്.
ആധുനിക കൃഷി സമ്പ്രദായങ്ങൾ കർഷകനെ പരിചയപ്പെടുത്തുന്നതിൽ പൂവച്ചൽ കൃഷിഭവൻ പ്രത്യേക ശ്രദ്ധ വയ്ക്കുന്നു. അതുകൊണ്ട് കൃഷിയിടത്തിൽ ഷക്കീർ ഒരുക്കിയിരിക്കുന്നത് അനുകരിക്കാവുന്ന കൃഷിമുറ തന്നെയാണ്.
ഏകദേശം 11ഓളം വാർഡിൻ്റെ ചുമതലയുള്ളൊരു അഗ്രികൾച്ചർ അസിസ്റ്റൻ്റാണ്. അപ്പോൾ ആലമുക്ക് വാർഡിലും ഇതുപോലെ പല സമയങ്ങളിലായിട്ട് ഫീൽഡുകളിൽ വരേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പരിചയപ്പെട്ട ഒരു കർഷകനാണ് നമ്മുടെ ആലമുക്ക് വാർഡ് അല്ലെങ്കിൽ പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആലമുക്ക് വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശത്തെ ഒരു ഷക്കീർ എന്ന് പറയുന്ന കർഷകൻ. അദ്ദേഹത്തിൻ്റെ പുരയിടത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ് കൃഷിയിൽ നേരിട്ട് സജീവമായി ഇടപെടുന്നൊരു കർഷകനാണ്. പാരമ്പര്യമായിട്ട് കൃഷി ചെയ്യുന്നൊരു ഫാമിലിയാണ്. അദ്ദേഹത്തിന് എടുത്തു പറയുന്ന രീതിയിലുള്ള കൃഷികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെങ്ങുണ്ട്, വാഴയുണ്ട്, മരിച്ചിനിയുണ്ട്, പിന്നെ അലങ്കാര ചെടികൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്, പിന്നെ ഫലവൃക്ഷ തൈകളുണ്ട്. പിന്നെ ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ, അതായത് ജൈവ കീട കാര്യങ്ങളും പച്ചക്കറിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പുള്ളി നമ്മളിന്ന് നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സ്വയം പ്രിപ്പയർ ചെയ്ത് തന്നെ ചെയ്യുന്നൊരു കർഷകനും കൂടിയാണ് ഈ സക്കീർ കർഷകൻ. അദ്ദേഹം ഇതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ജൈവ കൃഷി പ്രോത്സാഹനത്തോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പുരയിടത്തിൽ പശുവുണ്ട്, ആടുണ്ട്, എരുമയുണ്ട്, മീനുണ്ട്, അതുപോലെ തന്നെ പെറ്റ്സ് ആയിട്ടുള്ള ബേഡ്സ് ഉണ്ട്. ഇങ്ങനെ കുറേ കൃഷിയും അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു എന്തോന്നു ജൈവ ഗ്രഹം അദ്ദേഹത്തിൻ്റെ ഈ പുരയിടത്തിൽ അദ്ദേഹം ചെയ്യുന്ന രീതിയിലേക്കാണ് അദ്ദേഹം കൃഷിയെ കൊണ്ടുവരുന്നത്. അപ്പം നമ്മളും ഇത് നോക്കുന്നത് മുന്നേയൊക്കെ നമുക്ക് ജൈവഗ്രഹം പദ്ധതി ഉൾപ്പെടുത്തിയിൽ നമ്മളിതുപോലെ പല കമ്പൗണ്ട്സിലുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തിരുന്നു. ഇടയ്ക്കിടെ കൃഷിഭവനിലൊക്കെ വരുന്നൊരു ആളാണ് അദ്ദേഹം. അതിനനുസരിച്ചുള്ള കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംശയം ചോദിക്കുകയും ഫീൽഡൊക്കെ നമ്മൾ വരാറുണ്ട്. ഇപ്പോൾ നമുക്ക് ഫാം പ്ലാൻ പോലെയുള്ള പുതിയ പദ്ധതികൾ, നൂതന പദ്ധതികൾ വരുന്നുണ്ട്. അതിൽ പുള്ളിക്കും കൊടുക്കാൻ പറ്റുന്ന രീതിയിലുണ്ടെങ്കിൽ അത്തരം സഹായങ്ങൾ നമ്മൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്താനും നമ്മൾ നോക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ കൃഷി നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ കൃഷിയും കൃഷിയോടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യവും.
കാഴ്ചപരിമിതിയെ തോൽപ്പിച്ച ഈ കർഷകന്റെ ക്ഷീരോത്പാദന രംഗത്തെ മികവിന് നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പൂവച്ചൽ പഞ്ചായത്ത് 2 പ്രാവശ്യം ക്ഷീരകർഷകനുള്ള അവാർഡ് നൽകിയിട്ടുണ്ട്. കൂടാതെ കേരള ഫെഡറേഷൻ ഫോർ ബ്ലൈൻഡിന്റെ സ്റ്റേറ്റ് അവാർഡും. അംഗീകാരങ്ങൾ തങ്ങളെ തേടി വരുമ്പോഴും ഷക്കീർ മുന്നോട്ടുള്ള സ്വപ്നം കാണുകയാണ്. മികച്ചൊരു കോഴിഫാം ആരംഭിക്കുന്നതും ഡയറി ഫാം വിപുലീകരിക്കുന്നതുമാണ് ഷക്കീറിന്റെ അടുത്ത ലക്ഷ്യം. ശാരീരിക വെല്ലുവിളികൾ വിജയത്തിന് വിലങ്ങുതടിയാവേണ്ടതില്ല എന്ന് തെളിയിക്കുകയാണ് ഈ കർഷകൻ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.